അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ഒരുപാട് മഹത്വമേറിയ ഒരു അമലാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കേൾക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് subsribe ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വായിൽ അകപ്പെട്ടപ്പോൾ ഈ ഒരു dikr ചൊല്ലിക്കൊണ്ടാണ് അള്ളാഹുവിനോട് ചോദിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല യൂനുസ് നബിയെ മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് രക്ഷിച്ചത് ഈ ഒരു ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ടിട്ടാണ്. ഈ ഒരു dikr ചൊല്ലിക്കൊണ്ട് dua ചെയ്യുന്നവൻ്റെ dua അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും നിരസിക്കുകയില്ല എന്ന് നമ്മുടെ റബ്ബ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ഈ dua ചൊല്ലിക്കൊണ്ട് dua ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ് നമുക്കും ഇതിനുള്ള ഫലം അള്ളാഹു സുബ്ഹാനഹു വതആല തരുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് വരുന്നതാണ് ഈ ഒരു dikr. അത്രയ്ക്ക് മഹത്വമേറിയ, അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു ദിക്റാണ് ഇത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് യൂനുസ് നബിയുടെ ചരിത്രമല്ലേ. തിമിംഗലത്തിൻ്റെ വായിൽ നിന്നാണ് യൂനുസ് നബിയെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഈ ഒരു dikr കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ dikr കൊണ്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഇനി വരാൻ ഇരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഒരു dikr മുറുകെ പിടിക്കുക. എന്നിട്ട് ഇരു കൈകൾ നീട്ടി അള്ളാഹുവിനോട് dua ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിന്റെ ആഗ്രഹം നടത്തിത്തരും. ഇൻഷാ അല്ലാഹ് ഈ ഒരു dikr മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.